മലപ്പുറം ജില്ലാ Veterans Sevens Football Association Copa America Euro കപ്പിനോടനുബന്ധിച്ച് നടത്തിയ ബ്രസീൽ അർജന്റീന സൗഹൃദ മത്സരം മലപ്പുറം കോട്ടപ്പടി മൈതാനിയിൽ വെച്ച് നടന്നു. മത്സരം ജില്ലാ sports council president V P Anil ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ M V S F A secretary Naushad Wandoor സ്വാഗതം പറഞ്ഞു. M V S F A president Shaji Alangadan അധ്യക്ഷത വഹിച്ചു. മുൻ ഫുട്ബോൾ താരങ്ങളായ U Abdul Kareem I P S, titanium Anwar, Mayin Haji, Suresh, D E A joint secretary, മുൻ ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി ക്യാപ്റ്റൻ സുരേന്ദ്രൻ മങ്കട എന്നിവർ പങ്കെടുത്തു. M V S F A treasurer Fahad master നന്ദി പറഞ്ഞു. ആവേശം നിറഞ്ഞ മത്സരം കാണാൻ നൂറുകണക്കിന് ഫുട്ബോൾ പ്രേമികളാണ് എത്തിച്ചേർന്നത്. മത്സരത്തിന് റഫീഖ് മേമന, നസീർ പടിഞ്ഞാറ്റുമുറി, മുന്ന മലപ്പുറം, അനീസ് മലപ്പുറം എന്നിവർ നേതൃത്വം നൽകി. Mango mic news, Perinthalmanna.